ഓൺലൈൻ തട്ടിപ്പിലൂടെ പന്ത്രണ്ട് ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിൽ Alappuzha യിൽ നാലു പേർ അറസ്റ്റിൽ. Alappuzha സ്വദേശിനിയായ യുവതിയെ കബളിപ്പിച്ച കേസിൽ മലപ്പുറം സ്വദേശികളായ നാലു പേരാണ് Alappuzha നോർത്ത് പോലീസിന്റെ പിടിയിലായത്.
ഓൺലൈൻ തട്ടിപ്പ് വ്യാപകമാകുന്ന സാഹചര്യത്തിൽ ജോലി, സമ്മാനം, റിവാർഡ് ഓഫറുകളുമായി വരുന്ന ലിങ്കുകൾ തുറക്കരുതെന്നാണ് പോലീസിന്റെ മുന്നറിയിപ്പ്.
ജോലി വാഗ്ദാനം ചെയ്താണ് Alappuzha സ്വദേശിനിയെ കബളിപ്പിച്ചത്. വീട്ടിലിരുന്നും പണം സമ്പാദിക്കാമെന്ന പരസ്യവാചകത്തിലാണ് യുവതി വീണത്. ആദ്യം ഓൺലൈനിൽ ടാസ്കുകൾ നൽകി. ഈ ടാസ്കുകൾ പൂർത്തീകരിച്ചപ്പോൾ ആയിരം രണ്ടായിരം രൂപ വീതം പ്രതിഫലം നൽകി. പിന്നീട് ടാസ്കുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു. വലിയ തുക ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുമ്പ് പണം അവർ പറയുന്ന അക്കൗണ്ടിലേക്ക് ആദ്യം അയച്ചു കൊടുക്കണമെന്ന് നിബന്ധന വെച്ചു. ഇങ്ങനെ പലപ്പോഴായി വിവിധ അക്കൗണ്ടുകളിലേക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ അയപ്പിച്ചു. പണം നഷ്ടപ്പെട്ടപ്പോഴാണ് യുവതി കബളിപ്പിക്കപ്പെട്ട വിവരം മനസ്സിലാക്കുന്നത്. വീട് വിറ്റ പണമാണ് പോയത്.
അതായത് ആദ്യം ഇവർ വാട്സാപ്പിൽ ഒരു മെസ്സേജ് അയച്ചു, ഒരു ദിവസം ഇത്ര രൂപ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട്. അതിനുശേഷം ഇവരെന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ അത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇതൊരു ടെലഗ്രാം ആപ്പിലേക്ക് പോയിട്ട് അവിടെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ആകും. അന്നേരം ആ ഗ്രൂപ്പിൽ ഇവർ കുറച്ച് ടാസ്കുകൾ അയച്ചു കൊടുക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഇവർക്ക് ആദ്യം ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ, ആയിരം രൂപ, രണ്ടായിരം രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ലേഡിക്ക് തിരിച്ച് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നീട് വീണ്ടും വീണ്ടും കൂടുതൽ ടാസ്ക് കൊടുത്തു. കൂടുതൽ ടാസ്ക് കൊടുത്തു കഴിഞ്ഞപ്പം ഇവരെന്ത് ചെയ്യുന്നു ചോദിച്ചാൽ, ടാസ്കിൽ പണം അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്, പക്ഷെ ആ പണം അക്കൗണ്ടിൽ നിന്ന് എടുക്കുന്നതിന് നിങ്ങൾ കുറച്ച് പൈസ അങ്ങോട്ട് തരണമെന്ന് പറഞ്ഞു.
മലപ്പുറം പൂക്കോട്ടൂർ സ്വദേശികളായ M K Umar Ali, Shameer Ali P M, Akbar V, Kavanur സ്വദേശി മുഹമ്മദ് റാഷിദ് വി കെ എന്നിവരാണ് തട്ടിപ്പ് നടത്തിയത്. പിടിയിലായവർ സ്ഥിരം തട്ടിപ്പുകാരാണ്. സമാന രീതിയിൽ ധാരാളം ആളുകൾ കബളിപ്പിക്കപ്പെടുന്നുണ്ട്.
നമ്മുടെ സ്റ്റേഷനിൽ തന്നെ ഇതുപോലെ ഈ ഓൺലൈൻ ടാസ്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു ഏഴോളം കേസുകളുണ്ട്. അതിൽ ഇപ്പോൾ ഏഴ് കേസിലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു പത്ത് അൻപത് ലക്ഷം രൂപയ്ക്ക് മേളിൽ, ഏകദേശം അതിന് മേളിലേ ഉള്ളൂ.
ഓൺലൈൻ തട്ടിപ്പിനിരയാവുന്നവർ പെട്ടെന്ന് തന്നെ പോലീസിനെ ബന്ധപ്പെട്ടാൽ നഷ്ടപ്പെട്ട പണം തിരിച്ചുപിടിക്കാം. ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ വിളിക്കുകയാണ് വേണ്ടത്.
ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്ന ഒരു സമയമുണ്ട്. അതായത് തട്ടിപ്പിൽപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനകം ഒരു മണിക്കൂറിനകം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് എന്ന് പറയുന്ന ഒരു നമ്പറിൽ വിളിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്ക് ഒരു അൻപത് ശതമാനം പോയ പണം തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്.
Reporter Alappuzha.